രണ്ടായിരത്തി പതിനാറിൽ സൗദി അറേബ്യയാണ് ഏറ്റവും ആദ്യം ആ രാജ്യത്തെ ഏറ്റവും വലിയ പുരസ്കാരം modiക്ക് സമ്മാനം നൽകുന്നത്. അതിന് തൊട്ടു പിന്നാലെ അറബ് രാജ്യങ്ങളെല്ലാം, യു എ ഇയും ബഹ്റൈനും ഈജിപ്തും എന്തിനേറെ ഫലസ്തീനും പോലും modiക്ക് ആ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയും സ്നേഹവും പുരസ്കാരവും കൊടുത്തു. അമേരിക്കയും ഫ്രാൻസും ഗ്രീസും അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളും, ഈ വർഷം തന്നെ നൈജീരിയ അടക്കം പാപ്പിനാഗിനോ അടക്കം അനേകം ആഫ്രിക്കൻ രാജ്യങ്ങൾ modiക്ക് പുരസ്കാരം കൊടുത്തു. അങ്ങനെയാണ് ഏതാണ്ട് ഇരുപതോളം അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ കിട്ടുന്ന ഏക പ്രധാനമന്ത്രിയായി, ഒരുപക്ഷെ ഏക രാഷ്ട്ര തലവനായി modi മാറുന്നത്. ഇവിടെ ശ്രദ്ധേയമായിരിക്കുന്നത് അറബ് രാജ്യങ്ങൾ, മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ നൽകുന്ന പുരസ്കാരങ്ങളാണ്. സൗദി അറേബ്യയെ പോലൊരു രാജ്യം, മെക്കയും മദീനയും അവിടെയാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിമുകൾ ഉറ്റുനോക്കുന്നത് മെക്കയിലേക്കാണ്. അവരുടെ പുണ്യഭൂമിയാണ്. സൗദി അറേബ്യയുടെ ശത്രുക്കളായ ഇറാൻ പോലും മെക്കയിൽ കണ്ണുനട്ട് ജീവിക്കുന്ന രാജ്യമാണ്. അതായത് അത്രമാത്രം ലോകമെമ്പാടും മുസ്ലിം ജനതയെ സ്വാധീനിക്കുന്ന ഇടമാണ് മെക്കയും മദീനയും. ആ പുണ്യനഗരങ്ങൾ സ്ഥിതി ചെയ്യുന്ന സൗദി അറേബ്യയാണ് modiയെ ചേർത്ത് പിടിച്ചതും ആദ്യം അവരുടെ ഏറ്റവും വലിയ പുരസ്കാരം കൊടുത്തതും. അതായത് മുസ്ലിം രാജ്യങ്ങൾക്ക് modiയോട് പ്രിയമാണ്, ഇഷ്ടമാണ്. അവർ modiയെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രി എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തി എന്ന നിലയിൽ കൂടി ആദരിക്കുന്നു. കാരണം ഗൾഫ് രാജ്യങ്ങളും ഭാരതവും തമ്മിൽ വലിയ ബന്ധം തുടങ്ങിയത് ഇപ്പോഴല്ല, ഒത്തിരി കാലങ്ങളായി. അന്നൊന്നും അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ, ഭരണാധികാരികളെ ആദരിക്കാൻ തോന്നിയിട്ടില്ലെങ്കിൽ അതിനർത്ഥം ഇത് modiയുടെ കൂടി നേട്ടമാണ്. modi അത് ഭാരതത്തിന്റെ നേട്ടമായി വിശേഷിപ്പിക്കുമ്പോഴും ഇത് modiയുടെ കൂടി നേട്ടമാണ്, വ്യക്തിപരമായ നേട്ടമാണ്.